നമസ്കാരം കൂട്ടുകാരെ, ഇന്ന് നമുക്ക് ഇതുപോലുള്ള ഒരു ഫ്രൂട്ട് സലാഡ് തയ്യാറാക്കി എടുക്കാം. അതിനു വേണ്ടിയിട്ട് ഒരു കവർ പാലെടുത്തിട്ടുണ്ട്. ഞാനൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുവാണ്. 3 ടേബിൾ സ്പൂൺ പാൽ ചെറിയൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുവാണ്. 2 ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡർ നമ്മൾ എടുത്തു വെച്ച പാലിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. ഈ പരുവത്തിനൊന്ന് കലക്കി വെച്ചിട്ടുണ്ട്. പാല് ഒരു സോസ് പാനിലേക്ക് ഒഴിച്ചു കൊടുക്കുവാണ്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് തിളപ്പിച്ചെടുക്കുക. പാല് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അര കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. പഞ്ചസാര കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ഇട്ട് കൊടുക്കണം, കുറച്ച് മതിയെങ്കിൽ അതുപോലെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഈ സമയം ഗ്യാസ് സിമ്മി വെച്ചിരിക്കണം. ഈ പാലിലേക്ക് കലക്കി വെച്ചിരിക്കുന്നതിലേക്ക് കുറേശ്ശെ ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. വീണ്ടും കുറേശ്ശെ ഒഴിച്ചു കൊടുക്കുക. ഇനി നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കണം. നമ്മുടെ പാൽ ഈ പരുവാകുമ്പം ഗ്യാസ് ഓഫ് ചെയ്ത് വേറൊരു പാത്രത്തിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് ചൂടാറിയതിന് ശേഷം 1 മണിക്കൂറോളം ഫ്രിഡ്ജിൽ വെച്ച് നന്നായിട്ടൊന്ന് തണുപ്പിച്ചെടുക്കണം. ഇനി നമുക്ക് ഫ്രൂട്ട് സലാഡിന് ആവശ്യമായ ഫ്രൂട്ട്സ് ഇട്ട് കൊടുക്കാം. ഒരു ബൗളിലേക്ക് ഫ്രൂട്ട്സ് ഇട്ട് കൊടുക്കാം. മാങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആപ്പിള്, കറുത്ത മുന്തിരിങ്ങ, പഴം, ഗ്രീൻ കളർ മുന്തിരിങ്ങ, പോമോഗ്രാനൈറ്റ്, ഇനി കുറച്ച് നട്ട്സും കൂടി ഇട്ട് കൊടുക്കുവാണ്. ഇതൊക്കെ ഓപ്ഷണലാണ്. ഇതിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂൺ ഷുഗറും കൂടി ഇട്ട് കൊടുക്കാം. ചില ഫ്രൂട്ട്സിനൊക്കെ പുളി കാണുമല്ലോ, അത് മാറാൻ വേണ്ടിയിട്ടാണ് 1 ടേബിൾ സ്പൂൺ ഷുഗർ ഇട്ട് കൊടുക്കുന്നത്. അത് വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി, ഓപ്ഷണലാണ്. ഇതിനെ എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള നിങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള ഫ്രൂട്ട്സ് എല്ലാം ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. തണുപ്പിച്ച് വെച്ചിരിക്കുന്ന കസ്റ്റാർഡ് മിൽക്ക് നമുക്കങ്ങ് ഒഴിച്ചു കൊടുക്കാം. 1 മണിക്കൂറോളം തണുപ്പിച്ച കസ്റ്റാർഡ് റെഡി ആയിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. നമ്മുടെ ഫ്രൂട്ട് സലാഡ് റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും എന്റെ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കണേ. ഈ ചൂട് കാലത്ത് ഇതുപോലുള്ള ഫ്രൂട്ട് സലാഡ് എല്ലാവർക്കും ഇഷ്ടമാവും. എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കിക്കോളൂ. Thank you all.